നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെറൈറ്റി വടയാണ്. സാധാരണ നമ്മൾ ഒരു പരിപ്പ് ഒരു പരിപ്പ് വെച്ചിട്ടല്ലേ വട തയ്യാ തയ്യാറാക്കാറുള്ളത്. ഇതിപ്പോൾ നാല് പരിപ്പ് വെച്ച് തയ്യാറാക്കുന്ന ഒരു വടയാണ്. അകമേ നല്ല സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഈ വടയ്ക്ക് ഇതൊരു തമിഴ്നാട് ഗ്രാമങ്ങളിൽ തയ്യാറാക്കുന്ന ഒരു വടയാണ്. ഇതിനവർ പറയുന്ന പേര് thavala vada എന്നാണ്. അപ്പോൾ ഈ വട തയ്യാറാക്കാനായി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് ഉഴുന്നുപരിപ്പ്, കാൽ കപ്പ് കടലപ്പരിപ്പ്, കാൽ കാൽ കപ്പ് തോരൻ പരിപ്പ്, കാൽ കപ്പ് ചെറുപയർ പരിപ്പ്, പിന്നെ ഒരു നാല് വറ്റൽമുളക്. ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചെറുപയർ പരിപ്പ് മാത്രം നമ്മൾ കുതിർത്ത് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കുന്നില്ല, മാറ്റി വെച്ച് വെക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിൽ കുതിർത്ത് അരയ്ക്കുന്നത് പച്ചരി, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, തോരൻ പരിപ്പ്, ഇത്രയും പരിപ്പുകളും അരിയും കൂടിയാണ് നമ്മൾ വേവിക്ക് കുതിർത്തൊന്ന് അരയ്ക്കുന്നത്. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു വെള്ളം ഒഴിച്ച് ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് കുതിർ കുതിർക്കാനായിട്ട് വെക്കണം. എന്നിട്ട് വേണം നമുക്കിത് വട തയ്യാറാക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇത് കഴുകി വൃത്തിയാക്കി ആ വെള്ളം ഒഴിച്ച് ഒഴിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ആ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ നല്ലവണ്ണം ഒന്ന് കുതിർന്ന് കിട്ടട്ടെ. ഇപ്പോൾ ചെറുപയർ പരിപ്പ് ഞാനിവിടെ പ്രത്യേകം വെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് പ്രത്യേകം വയ്ക്കുകയാണ്. അതും ഇതുപോലെ ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് കുതിർന്ന് കിട്ടണം. ഇപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറോളം ആയിക്കഴിഞ്ഞു. നമ്മുടെ പരിപ്പ് നല്ലവണ്ണം ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ചെറുപയർ പരിപ്പ് നല്ലവണ്ണം കുതിർന്നു. ഇനി നമുക്കിത് ചെറുപയർ പരിപ്പിൻ്റെ വെള്ളം മാറ്റി ഊറ്റി മാറ്റി വയ്ക്കാം. ബാക്കി പരിപ്പുകളെല്ലാം നമുക്കൊന്ന് വടയ്ക്ക് അരയ്ക്കുന്ന പോലെ ഒന്ന് അരച്ചെടുക്കണം. ഞാൻ ആ വെള്ളമെല്ലാം കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ വടയ്ക്ക് എങ്ങനെ അരയ്ക്കുന്നു അതുപോലെ അരച്ചാൽ മതി. വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർക്കാതെ വിട്ട് വിട്ടൊന്ന് അരച്ച് നമുക്ക് ഒന്ന് ഒന്ന് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ അരച്ചെടുക്കുക. ഒത്തിരി അങ്ങ് അരഞ്ഞു പോവുകയും വേണ്ട. നമ്മൾ സാധാരണ പരിപ്പ് വടയ്ക്കൊക്കെ എങ്ങനെ അരയ്ക്കുന്നു അതുപോലെ അരച്ചെടുത്താൽ മതിയാകും. പക്ഷേ അതുപോലെ ആയിരിക്കില്ല, ഇത് കുറച്ചുകൂടെ ഒന്ന് അരഞ്ഞതുപോലെ ഇരിക്കും. ഉഴുന്നും കൂടെ ചേർത്ത് അരയ്ക്കുന്നതല്ലേ, അത് അങ്ങനെ വേണം ഇതിരിക്കാനായിട്ടും. അതുകൊണ്ട് ഇതാ ഇതുപോലെ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുക്കുക. ഞാനിപ്പോൾ അത് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെള്ളം അല്പം പോലും ചേർത്തിട്ടില്ല. ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് വഴറ്റി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം, കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടേ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലവണ്ണം ഒന്ന് പൊട്ടി വരണം. മുഴുവനും നല്ലവണ്ണം ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോഴേക്കും പിന്നെ നമുക്കിതിലേക്ക് ഇപ്പോൾ ഈ സമയം നമ്മളൊന്ന് തീ ഒന്ന് കുറച്ച് വെച്ചോളുക, ലോ ഫ്ലെയിമിൽ വെച്ചോളുക. അടുത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ കായമാണ്. അതാണ് ഈ വടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. നല്ല നിറച്ച് കായം ചേർക്കണം. ഒരു ടീസ്പൂണോളം കായപ്പൊടി ചേർക്കുക. അതൊന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഒരു മിനിറ്റ് ഒന്ന് തീ ഏറ്റവും കുറച്ച് വെച്ചോളുക, കരിഞ്ഞു പോകരുത്.
ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കേണ്ടതുണ്ട്, തേങ്ങ തിരികിയത്. ഒരു അരക്കപ്പോളം തേങ്ങ ഞാൻ തിരികിയത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഒരു ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കാം. ആ പച്ചമണമെല്ലാം മാറി ഒന്ന് ചെ അങ്ങ് ഒത്തിരി ചുവക്കൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ ഒരു രണ്ട് മിനിറ്റ് അത്രത്തോളം മതിയാവും. ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയിട്ട് നമുക്കിത് അരച്ച് വെച്ചിരിക്കുന്ന ആ പരിപ്പിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആ പരിപ്പിൻ്റെ കൂട്ടിലേക്ക് അത് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ പരിപ്പ് കുതിർത്ത് വെച്ച്, ചെറുപയർ പരിപ്പ് കുതിർത്ത് വെച്ചിരുന്നില്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളമെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിരുന്നതാണ്, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ടാണ് ചേർത്തിട്ടുള്ളത്, അരച്ചല്ല ചേർക്കുന്നത്. പിന്നെ നമുക്ക് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത്, നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. അരയ്ക്കാൻ നേരം ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അന്നേരം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോഴാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഉപ്പ് കൂടെ ചേർത്ത് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് കുഴച്ച് ചേർക്കുക. എന്ന് വെച്ചാൽ ചെറുപയർ പരിപ്പൊക്കെ നമ്മൾ അരച്ചതല്ലല്ലോ, ഇല്ലേ, ഇതിൽ കൂടെ മിക്സ് ചെയ്യുന്നതല്ലേ തേങ്ങയുമെല്ലാം. അപ്പോൾ നല്ലവണ്ണം കൈ കൊണ്ടൊരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുക. ഇത് നല്ലവണ്ണം ഇപ്പോൾ നല്ല പാകത്തിനെല്ലാം കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വട തട്ടി എടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു പാ പാനിൽ എണ്ണ ഒഴിച്ച് നല്ലവണ്ണം ചൂടായി കഴിയുമ്പോഴേക്ക്, എണ്ണ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോഴേക്ക് നമുക്ക് വട ഇതിലേക്ക് കയ്യിൽ വെച്ചൊന്ന് തട്ടി ഇട്ട് കൊടുക്കാം. കയ്യിൽ വെച്ച് പരത്തിയിട്ട് അങ്ങനെ ഉടനെ ഉടനെ ഇടാൻ പറ്റാത്തവർക്ക് ഒന്ന് പ്ലേറ്റിലൊന്ന് പരത്തി വെച്ചിരുന്നിട്ട് നമുക്ക് എടുത്തിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇടാനും പറ്റും. വട ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചോളുക. ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കി വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. നമുക്കിതിനകം നല്ലപോലെ വെന്ത് കിട്ടണമല്ലോ, പുറമേ നല്ല ക്രിസ്പി ആയിട്ടും വരണം. അപ്പം ഇടയ്ക്കിടയ്ക്ക് അല്പം തീ കൂട്ടി കുറച്ച് അങ്ങനെ വെച്ച് ചൂട് ക്രമീകരിച്ച് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് വശവും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. അപ്പോഴായിരിക്കും ഒരേ ഒരേപോലെ രണ്ട് ഭാഗവും മൊരിഞ്ഞ് കിട്ടുക. നല്ലവണ്ണം ഒന്ന് ചുവന്ന് വരുന്ന ആ ഒരു പരുവത്തിൽ നമുക്കിത് എടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ നല്ലവണ്ണം ചുവന്ന് വന്നിട്ടുണ്ട്, പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതുവരെയും ഫ്ലെയിം കൂട്ടിയിട്ടില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിത് വറുത്തെടുത്തിരിക്കുന്നത്. അതാ ഇപ്പോൾ നല്ല പാകത്തിന് നല്ല ചുവപ്പ് കളറിൽ നന്നായി നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അല്പം പോലും എണ്ണ കുടിച്ചിട്ടില്ല. നമുക്ക് ബാക്കി മാവും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഞാനത് ഒന്ന് ഒരു പ്ലേറ്റിലേക്കൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നപ്പം ഇടാനൊരു സൗകര്യമാണ്. ഇടുന്നതിന് മുൻപ് അല്പം തീ കൂട്ടി വെച്ചോളുക. നല്ലവണ്ണം തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ വട ഇടുക. ഇട്ട് കഴിഞ്ഞ ഉടനെ തീ കുറച്ചോളുക. അപ്പോഴേ നമുക്ക് പാകത്തിനത് മുരിഞ്ഞ് കിട്ടും. നമ്മുടെ വട തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തു കഴിഞ്ഞു.
ഇതുപോലെ തന്നെ നമുക്ക് ഈ മാവ് അത്രയും നോക്കി ഇതുപോലെ വട ചുട്ടെടുക്കാം. ഇത് വളരെ ടേസ്റ്റിയായ ഒരു വടയാണ്. അകത്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ നമ്മൾ തേങ്ങയും കായപ്പൊടിയൊക്കെ ചേർത്ത് നാല് തരത്തിലുള്ള പരിപ്പുമൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്. ഇപ്പോൾ അടുത്ത സെറ്റ് വടയും ഞാനിവിടെ എടുത്തു കഴിഞ്ഞു. ഇത് അവസാനത്തെ ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു പ പത്ത് പതിനഞ്ച് വടയോളം നമുക്ക് ഈ ഒരു അളവിൽ എടു എടുത്തു കഴിഞ്ഞാൽ, പരിപ്പെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. തേങ്ങാ ചമ്മന്തിയും കൂട്ടി കഴിക്കാനാണെങ്കിൽ വളരെ വളരെ ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ പരിപ്പ് വടയേക്കാളും ടേസ്റ്റാണിത്. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലൊക്കെ തയ്യാറാക്കുന്ന ഒരു വടയാണ്. അവരൊക്കെ കൃഷിക്കാരൊക്കെ എല്ലാ തരത്തിലുള്ള പരിപ്പുകളൊക്കെ അവർ കൃഷി ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാത്തരം പരിപ്പുകളൊക്കെ ഇട്ട് തയ്യാറാക്കുന്ന ഒരു ഇതാണ് അവർക്ക് ഇത്. അതുകൊണ്ട് അവരാണിത് കൂടുതലും ഈ ഒരു വട തയ്യാറാക്കുന്നത്. ഇതിന് thavala vada എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ അവസാനത്തെ ബാച്ച് വടയും ഇവിടെ മുരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ക്രിസ്പി ആയിട്ട്, അകത്ത് പക്ഷേ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വളരെ വളരെ രുചികരമായ നമ്മുടെ thavala vada ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് വൈകുന്നേരം ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി വട റെസിപ്പിയാണിത്. നമ്മൾ ഈ തരത്തിലൊരു വട അധികം കഴിച്ചു കാണാനിടയില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്കിതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.